കട്ടപ്പന ഇടുക്കി കവല വെള്ളയാംകുടി റോഡിൽ സർക്കാർ ട്രൈബൽ സ്കൂളിന് സമീപം നിൽക്കുന്ന വൻമരങ്ങൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. രാവിലെ മരത്തിൽ നിന്നും വൻ ശിഖരം ഒടിഞ്ഞു വീണതോടെ ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ദേശീയപാത അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്നാണ് പരാതി.
Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ ഇടുക്കി കവല സർക്കാർ ട്രൈബൽ സ്കൂളിന് സമീപത്തായിട്ടാണ് 10ഓളം വാഗമരങ്ങൾ നിലകൊള്ളുന്നത്. വൻമരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടെ ഇതുവഴിയെത്തുന്ന വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്. ഇന്ന് രാവിലെ 8 മണിയോടെ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികൻ അത്ഭുതകരമായിട്ടാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ദേശീയപാത അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നഗരസഭാംഗം ഷാജി കൂത്തോടി പറയുന്നു.
നാളിതുവരെ ഇത് വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ശിഖരങ്ങൾ ഇറക്കി അപകട ഭീഷണി ഒഴിവാക്കുകയോ ചെയ്തില്ല. ഇന്ന് രാവിലെ ഏകദേശം 8 മണിയോടുകൂടി ഒരു കമ്പൊടിഞ്ഞ് വീഴുകയും അത്ഭുതകരമായിട്ടാണ് ഒരു ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കയ്യേൽ കമ്പടിച്ചു. തൊട്ട് പുറകെ വന്ന ഒരു ടൂറിസ്റ്റ് ബസ്, നിരവധിയായ വാഹനങ്ങൾ അതിൻ്റെ തൊട്ട് പുറകെ പുറകെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇവിടെ ആളുകൾ കൂടുകയും വഴിയിൽ നിന്ന് കമ്പ് എടുക്കുകയും എടുത്ത് മാറ്റുകയും ചെയ്തു. ഇത് അടിയന്തരമായി നാഷണൽ റോഡ് അതോറിറ്റി ഏൽപ്പിച്ച് ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക്.
6 മാസം മുമ്പും സമാന രീതിയിൽ മരത്തിൽ നിന്ന് വൻശിഖരം ഒടിഞ്ഞു വീണിരുന്നു. അന്നും വാഹനയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടം പതിയിരിക്കുമ്പോഴും അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും പരാതി. വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഈ ഹൈവേയിൽ നിൽക്കുന്ന മരങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും അതുപോലെ കുട്ടികൾ, അതുപോലെ വഴിയാത്രക്കാർ, അതുപോലെ നല്ല ഇവിടെ വ്യാപാരം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഇവർക്കെല്ലാം ഭീഷണിയാണ്. കാരണം ഈ മരം വീണ്ടും അടുത്ത മൺസൂൺ വരുന്നു. ഈ പറഞ്ഞ ഇവിടെ ഏതെങ്കിലും ഒരു ശിഖരം ഒടിഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടത്തിന് മുകളിലേക്കും ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിലേക്കുമാണ് ഇത് പതിക്കുന്നത്. വലിയ ഒരു അപകട സാധ്യത കാണുകയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ പ്രദേശവാസികൾ ഈ വിവരം കാണിച്ച് ഇന്ന് തന്നെ കളക്ടർക്ക് ഞങ്ങളൊരു പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ചെയർപേഴ്സണെ വിളിച്ച് പറഞ്ഞിരുന്നു, വില്ലേജ് ഓഫീസറെ വിളിച്ച് പറഞ്ഞിരുന്നു. അവരെല്ലാം അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു.
മഴക്കാലമാകുന്നതോടെ അപകട ഭീഷണിയുടെ തോത് വർദ്ധിക്കും. അടിയന്തരമായി മരത്തിന്റെ ചില്ലകൾ വെട്ടി മാറ്റണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Kattappana.